വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. ഒരു മരവെട്ടുകാരൻ ഒരു കമ്പനിയിൽ ജോലി കിട്ടുന്നു. മരം വെട്ടലാണ് അദ്ദേഹത്തിന്റെ ജോലി. വളരെ ആവേശത്തോടെ സന്തോഷത്തോടെ കൂടെ അദ്ദേഹം ജോലി ചെയ്യുന്നു. അങ്ങനെ ആദ്യത്തെ ദിവസം ഇദ്ദേഹം 20 മരങ്ങളെ വെട്ടുന്നു. അങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം വെട്ടുന്ന മരങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. 19ആകുന്നു, 18ആകുന്നു, 17ആകുന്നു, 15, 14, ഇങ്ങനെ അവസാനം കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹം എല്ലാ ദിവസവും വെട്ടിയ മരത്തിന്റെ എണ്ണം നോക്കിയപ്പോൾ അത് വെറും 8 എണ്ണം മാത്രമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ കമ്പനിയുടെ മാനേജർ ഇദ്ദേഹത്തോട് അടുത്ത് വന്ന് ചോദിച്ചു, എന്ത് സംഭവിച്ചു? അപ്പോൾ ഈ ജോലിക്കാരൻ പറഞ്ഞു, എനിക്കറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. സാധാരണ ചെയ്യുന്നത് പോലെ രാവിലെ 9 മണി മുതൽ ഈവനിങ് 5 മണി വരെ ഞാൻ എന്നും വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഞാൻ ചെയ്യാറുമുണ്ട്. എന്നിട്ടും എനിക്ക് പണ്ടത്തെ പോലെ മരങ്ങൾ വെട്ടാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് ആ മുതലാളി ചോദിച്ചത്, നിങ്ങൾ നിങ്ങളുടെ കോടാലിയെ മൂർച്ച കൂട്ടാറുണ്ടോ? അപ്പോൾ ജോലിക്കാരൻ പറഞ്ഞു, ഇല്ല, ഞാൻ അതിനു പോലും സമയം കളയാറില്ല. അതിനു പോലും ഞാൻ സമയം മാറ്റിവെക്കാതെ മുഴുവനും സമയവും ഞാൻ ഡ്യൂട്ടി ചെയ്തു കൊണ്ടിരിക്കുകയാണെന്ന്. ഇതാണ് നമ്മളിൽ പലരുടെയും പ്രശ്നം. നമുക്ക് രണ്ട് കോടാലിയാണ് ഉള്ളത് ജീവിതത്തിലെ. ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും മൂർച്ച കൂട്ടാറുണ്ടോ? അതിനുവേണ്ടി സമയം ചെലവഴിക്കാറുണ്ടോ? വളരെ തിരക്ക് പിടിച്ച ഷെഡ്യൂളുകൾക്കിടയിൽ ധാരാളം ധാരാളം ജീവിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ കോടാലിയെ നമ്മൾ മൂർച്ച കൂട്ടാൻ നമ്മൾ എപ്പോഴെങ്കിലും സമയം കണ്ടെത്തുക. സമയം കണ്ടെത്താതെ ചെയ്യുന്നത് തന്നെ അടുത്ത ആഴ്ചയും അടുത്ത മാസവും ഇത് തന്നെ ചെയ്തുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയിലാണ് പലപ്പോഴും നമ്മളും നിങ്ങളും ഉള്ളത്. നമുക്ക് രണ്ട് കോടാലി ഉണ്ടല്ലോ, അതിലൊന്ന് മനസ്സ്, രണ്ട് നമ്മുടെ ശരീരമാണ്. ജോലി ചെയ്യാൻ നമുക്ക് 8 മണിക്കൂർ സമയം തരുകയാണെങ്കിൽ 7 മണിക്കൂർ എന്റെ കോടാലി മൂർച്ച കൂട്ടാം. അതിൽ നിന്ന് 1 മണിക്കൂർ കൊണ്ട് നമ്മൾ ജോലി ചെയ്ത് തീർക്കണം. ഇത് നമ്മുടെ ജീവിതത്തിലും ബാധകമാണ്. നമ്മുടെ ഈ രണ്ട് കോടാലിയെ ഇത് നമ്മൾ എങ്ങനെയൊക്കെയാണ് മൂർച്ച കൂട്ടേണ്ടത് എന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുകയാണ്. നമ്മൾക്ക് ഈ തരത്തിൽ രണ്ട് കോടാലികൾ ഉണ്ടെന്നും അത് മൂർച്ച ചെയ്യേണ്ടതുമുണ്ടെന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ എത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.